നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും, എൻ്റെ പുറം ചൊറിഞ്ഞു തന്നു കഴിഞ്ഞാൽ ഞാൻ നിന്റെ പുറം ചൊറിഞ്ഞു തരാം എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ല്. ഇത് പലപ്പോഴും നമുക്ക് പറയുന്നത് കേൾക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒരു റിലേഷൻഷിപ്പിൽ പരസ്പര പൂരകങ്ങളായിട്ട് അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് അടിപൊളിയായി അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊക്കെയുള്ള ധാരണകൾ പലർക്കുള്ളതാണ്. ശരിയാണ്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് റെസിപ്രോക്കേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അത് വളരെ ഹെൽത്തിയർ ആയിട്ടുള്ളൊരു കാര്യമാണ്, സംശയമൊന്നുമില്ല. പക്ഷേ അത് ചെയ്യുന്നതാണ് ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ അടിത്തറ. ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ നീ അത് ചെയ്യുക, കറക്റ്റായിട്ട് റെസ്പോൺസിബിലിറ്റി ഷെയർ ചെയ്യുക എന്ന് പറയുന്നത്, മനസ്സിൽ കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മാരേജിന് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മറ്റുള്ളവരുടെ അടുത്ത് കെയറിങ്, പാർട്ട്ണറുടെ അടുത്ത് കെയറിങ്ങും റെസ്പോൺസിബിലിറ്റി ഷെയർ ചെയ്യുന്നതൊക്കെ ഓട്ടോമാറ്റിക്കലി അൺഇൻറ്റൻഷണലി വരുന്നതാണ്. നാം ഒരു നല്ല കാര്യം നമുക്ക് ചെയ്തു തരുമ്പോൾ നമ്മുടെ പാർട്ട്ണറുടെ അടുത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പുറത്ത് അവരെയും സഹായിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് പോകുന്നൊരു സ്ഥിതിയാണ് വേണ്ടത്. അല്ലാതെ എൻ്റെ പാർട്ട്ണർ ഭക്ഷണം ഉണ്ടാക്കി ഞാൻ ഡിഷ്, അതായത് പാത്രങ്ങൾ കഴുകണം, ഞാൻ പാത്രങ്ങൾ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം എൻ്റെ ഭാര്യ ഭക്ഷണം ഉണ്ടാക്കണം, ഞാൻ അടിച്ചു വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ് തുണികൾ കഴുകിയിടണം എന്നൊക്കെ ടാലിയാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവർത്തനം നിങ്ങളുടെ മാരേജിലുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു ആരോഗ്യപരമായിട്ടുള്ള കാര്യമല്ല. പലപ്പോഴും ഇങ്ങനെ ടാലി ആവാത്ത സമയത്ത് അത് ദേഷ്യവും അതുപോലെ തന്നെ കുറ്റം പറച്ചിലിനും മാത്രമേ ഉപകരിക്കുള്ളൂ. അതുകൊണ്ട് ഈ പരസ്പര പൂരകങ്ങളായിട്ടില്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നത് ഓട്ടോമാറ്റിക്കലി ആ സ്നേഹത്തിന്റെ ആ കരുതലിന്റെ പുറത്ത് പുറത്തേക്ക് വരേണ്ടതാണ്. അത് മനസ്സിലാക്കുക. അല്ലാതെ ഫോഴ്സ്ഫുള്ളി എപ്പോഴും അക്കൗണ്ട് വെച്ച് ടാലിക്കായി ശ്രമിക്കേണ്ട ഒന്നല്ല. That's it.